ഹലോ ഫ്രണ്ട്സ്, ഈസ്റ്റൊന്നും ഇടാതെ നല്ല പഞ്ഞി പോലെയുള്ള അപ്പത്തിൻ്റെ റെസിപ്പി സിമ്പിളായിട്ട് കണ്ടാലോ. അപ്പം ഞാൻ കുതിർത്തെടുത്ത അരി നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ചോറ്, തേങ്ങ, ചെറിയുള്ളി, ജീരകം ഒക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത് നല്ല ഫൈനായിട്ട്. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാരയും പിന്നെ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി സെറ്റാക്കി നല്ല തിളച്ച ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ ഒരു മൂടി വെച്ച് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഓവർനൈറ്റ് വെച്ചു. പിറ്റേന്ന് രാവിലെ ഇതാ മാവ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് വെള്ളയപ്പമായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയായിട്ടോ ചുട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ ദോശക്കല്ലിൽ ചെറിയ ചെറിയ അപ്പമായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം നന്നായി കൂട്ടി വെച്ച് ഇത് ഒഴിച്ച് കൊടുത്ത് ഒരു കുത്തുകുത്തൊക്കെ വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് മൂടി വെച്ച് സെറ്റാക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം നമുക്കിത് ചിക്കൻ കറി, ഉരുളക്കിഴങ്ങ് കറി, മുട്ടക്കറി, കടലക്കറി ഇതിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പോയാട്ടോ.